കുസാറ്റിലെ ടെക് ഫെസ്റ്റിനിടെ ഉണ്ടായ അപകടത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് വൈകുന്നു. ഡിസംബർ ഒന്നിനായിരുന്നു റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്. എന്നാൽ ഒരു മാസം പിന്നിട്ടിട്ടും ഇതുവരെയും അന്വേഷണ കമ്മിറ്റി റിപ്പോർട്ട് പോലും തയ്യാറാക്കിയിട്ടില്ല. ഇതിനിടെ ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥന് സർവകലാശാല ശമ്പളം വർദ്ധിപ്പിച്ചും നൽകി. വിവരങ്ങളുമായി ശ്യാം കങ്കാൽ ചേരുന്നുണ്ട്. ശ്യാം, നമ്മളിപ്പോൾ സൂചിപ്പിച്ചതിലാണ് ഡിസംബർ ഒന്നാം തീയതി റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതായിരുന്നു. പക്ഷേ ഈ മാസം അവസാനിക്കാൻ പോകുന്നു, ഇതുവരെയും റിപ്പോർട്ട് സമർപ്പിക്കാത്തൊരു സാഹചര്യം. നാല് അന്വേഷണ സംഘങ്ങളാണല്ലോ അന്വേഷിക്കുന്നത്. ഇതിൽ ആരുടെ അന്വേഷണത്തിനെതിരെയാണ് പ്രധാനമായും ആരോപണം ഉയരുന്നത്? ഒപ്പം തന്നെ ആരോപണ വിധേയരെ സംരക്ഷിക്കുന്നത് മാത്രമല്ല, ശമ്പളവും വർദ്ധിപ്പിച്ച് നൽകിയ ഒരു സാഹചര്യം കൂടി.
ലക്ഷ്മി, ഈ കുസാറ്റ് അപകടം നടന്നിട്ട് അന്വേഷണം വൈകുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അപകടം നടന്ന ഒരു മാസമായിട്ടും റിപ്പോർട്ട് തയ്യാറായിട്ടില്ല എന്നൊരു ആക്ഷേപം പല കോണുകളിൽ നിന്നായി ഉയരുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഫെസ്റ്റിവൽ മേൽനോട്ടം വഹിക്കേണ്ട ഉദ്യോഗസ്ഥന് ഇപ്പോൾ ശമ്പളം വർദ്ധിപ്പിച്ച് സർവകലാശാല ഉത്തരവിറക്കിയിരിക്കുകയാണ്. നവംബറിൽ കുസാറ്റിൽ നടന്ന ടെക് ഫെസ്റ്റിനോടനുബന്ധിച്ച് നടന്ന സംഗീത പരിപാടിയുടെ തിരക്കിൽപ്പെട്ട് നാല് വിദ്യാർത്ഥികൾ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഒരു മാസമായിട്ടും പൂർത്തിയായില്ലെങ്കിൽ കൂടിയും വിദ്യാർത്ഥികളുടെ പ്രോഗ്രാമിന് മേൽനോട്ടം വഹിക്കേണ്ട സ്റ്റുഡൻസ് വെൽഫെയർ ഡയറക്ടറായിട്ടുള്ള പി കെ ബേബിയുടെ ശമ്പളം വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ യഥാസമയം ഉത്തരവിറക്കാൻ സർവകലാശാല സമയം കണ്ടെത്തിയിട്ടുള്ളത്. അതേസമയം അന്വേഷണം ഒരു വഴിക്കുമായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അരലക്ഷം രൂപ ശമ്പളത്തിൽ വർധന അനുവദിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം യൂണിവേഴ്സിറ്റി ഉത്തരവിറക്കിയിട്ടുള്ളത്. യു ജി സി സ്കീമിൽ പെടാത്ത അനധ്യാപക തസ്തികയിലുള്ളവർക്ക് അസോസിയേറ്റ് പ്രൊഫസർ പദവി നൽകാൻ വ്യവസ്ഥയില്ലെങ്കിൽ കൂടിയും ചട്ടവിരുദ്ധമായി സിൻഡിക്കേറ്റ് മെമ്പർ കൂടിയായ ബേബിക്ക് അസോസിയേറ്റ് പ്രൊഫസർക്ക് തത്തുല്യമായ ഒരു പദവി നൽകുകയുണ്ടായിരുന്നു ഇത്തരത്തിൽ ഉത്തരവിറക്കിയിട്ടുള്ളത്. സർക്കാർ നിർദ്ദേശപ്രകാരമാണ് സർവകലാശാല ഇത്തരത്തിൽ ഉയർന്ന യു ജി സി ശമ്പളം അനുവദിച്ചതെന്നും എറണാകുളം ജില്ലയിലെ ഒരു മന്ത്രി ഇതിന് ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്നുള്ള സൂചന ലഭിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അപകടത്തെ തുടർന്ന് അന്വേഷിക്കാനുള്ള മൂന്നംഗ കമ്മിറ്റിയിൽ ഈ പി കെ ബേബിയെ കൂടി ഉൾപ്പെടുത്തിയിരുന്നെങ്കിലും പിന്നീട് പരാതിയെ തുടർന്ന് ഒഴിവാക്കുകയായിരുന്നു. അങ്ങനെ അത്തരത്തിലൊരാളെ ഇത്തരത്തിൽ ഇങ്ങനെ നിയമനം നൽകി ഉത്തരവ് പുറപ്പെടുവിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഈ ഡിസംബർ ഒന്നിന് അന്വേഷണ റിപ്പോർട്ട് നൽകണമെന്ന് തീരുമാനിച്ച ഘട്ടത്തിൽ പോലും അത് കൃത്യമായി ഇത് റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും മരണപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള സാമ്പത്തിക ആനുകൂല്യങ്ങൾ പോലും സർവകലാശാല ഇതുവരെ നൽകിയിട്ടില്ല. അത്തരത്തിൽ ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അങ്ങനെയൊന്നും ഇതുവരെ നൽകിയതായിട്ട് അറിവില്ല. എന്തായാലും മരണപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള സാമ്പത്തിക ആനുകൂല്യങ്ങൾ നൽകും എന്ന് തന്നെയാണ് ഇപ്പോഴും യൂണിവേഴ്സിറ്റി വ്യക്തമാക്കുന്നത്. സർവകലാശാലയുടെ ഭാഗത്തു നിന്നുള്ള ഈ ഗുരുതരമായ കൃത്യവിലോപം, അതായത് ചാൻസലർ കൂടിയായ ഗവർണർ ഗവർണറുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ ഫോറം വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഈ കുസാറ്റ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് അന്വേഷണം വൈകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതിനിടെയാണ് ഇത്തരത്തിൽ ഫെസ്റ്റിവലിന്റെ മേൽനോട്ടം വഹിക്കേണ്ടത് തന്നെ ഉദ്യോഗസ്ഥന് ശമ്പളം വർദ്ധിപ്പിച്ചുകൊണ്ട് സർവകലാശാല ഉത്തരവിറക്കിയിരിക്കുന്നത്.
യെസ് യെസ് ശ്യാമാണ് വിവരങ്ങൾ നൽകിയത്.